ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിയും നന്ദുവും തമ്മിൽ സംസാരിക്കുവാണ്. അപ്പോൾ അനിയിൽ നിന്ന് മാക്സിമം ഒഴിഞ്ഞു മാറാനായിട്ട് നന്ദു ശ്രമിക്കുന്നു. ഇനിയും എന്നെ കാണാൻ വരരുത്, അനാമികയ്ക്ക് നമ്മൾ തമ്മിൽ കാണുന്നത് സംസാരിക്കുന്നതൊന്നും ഇഷ്ടപ്പെടില്ല എന്നൊക്കെയുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ അനാമിക വന്നു എന്ന് കരുതി എൻ്റെ ജീവിതത്തിലെ ബന്ധങ്ങളൊന്നും അറുത്തുമുറിച്ച് കളയാനായിട്ട് എനിക്ക് പറ്റില്ല, ഞാനത് ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോയിക്കോട്ടെ എന്ന് ചോദിച്ചു നന്ദു. എനിക്കൊപ്പം ഇരുന്നൊരു ചായ കുടിക്കാൻ പോലും നന്ദു തയ്യാറാകുന്നില്ലല്ലോ എന്ന് പറയുമ്പം എനിക്കൊരുപാട് തിരക്കുണ്ട്, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ അച്ഛൻ്റെ കഷ്ടപ്പാടിനെ പറ്റിയൊക്കെ, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ചെയ്യണം, എനിക്ക് അച്ഛനും അമ്മയ്ക്കും ഒരു സഹായമാവണം, അവർക്ക് ഒരുപാട് കഷ്ടപ്പാടുണ്ടാക്കി വെക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തനിക്ക് വേണ്ടി ഒരു ജോലി വരെ ഓഫർ ചെയ്തില്ലേ, ഇനിയിപ്പോൾ ഞങ്ങളുടെ കമ്പനിയുടെ മൂന്ന് ബ്രാഞ്ചസ് ഞാനാണ് നോക്കി നടത്താൻ പോകുന്നത്, അവിടെ തനിക്ക് ഞാനൊരു ജോലി റെഡിയാക്കി തരാം, അപ്പോൾ അവിടെ ആരാ അപ്പോയിൻറ്റ് ചെയ്യണമെന്നൊക്കെ ഞാനല്ലേ നോക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ രണ്ട് ചേച്ചിമാരും തെറ്റ് ചെയ്തവരാണ് എന്ന് വിശ്വസിക്കുന്നവർ ആദർശേട്ടൻ ഉൾപ്പെടെ പലരും. അപ്പോൾ സത്യസന്ധത ഒരുപാട് വേണ്ടുന്ന ആ ഒരു ബിസിനസ്സിലേക്ക് ഞങ്ങൾ ആരും കടന്നു വരുന്നത് ശരിയല്ലെന്ന് പറഞ്ഞു നന്ദു. എടോ, ആ സ്വർണ്ണ ബിസിനസ് ഒരുപാട് മുകളിട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണക്കാരി എന്ന് പറയുന്നത് നന്ദുവിൻ്റെ ചേച്ചിയാണ്. നയനേട്ടത്തിയുടെ ഡിസൈൻ അത്രയ്ക്ക് നല്ലതായതുകൊണ്ടാണ് ഈ ഇൻഡസ്ട്രിയിൽ അത്രയും കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞപ്പം അതൊക്കെ ആയിക്കോട്ടെ, എനിക്കെന്തായാലും തൽക്കാലം ആ ജോലി വേണ്ട എന്നും പറഞ്ഞ് നന്ദു അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ നന്ദു നന്ദു എന്നും പറഞ്ഞുകൊണ്ട് പിന്നിൽ നിന്ന് കുറേ വിളിച്ചു അനി. പക്ഷെ നന്ദു നിന്നതുമില്ല, പിന്നിലോട്ട് തിരിഞ്ഞതുമില്ല. ഛേ എന്ന് പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ വിഷമിച്ച് അവിടെ ഇരിക്കുക. ഈ സമയത്ത് പിന്നെ അനി നേരെ മുത്തശ്ശനെ കാണാനായിട്ട് ചെല്ലുന്ന റൂമിലേക്ക്. അപ്പൊ ഇങ്ങനെ വെറുതെ നടന്നാൽ മതിയോ, കല്യാണത്തിന്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ തുടങ്ങണ്ടേ എന്ന് മുത്തശ്ശൻ ചോദിച്ചേ. അപ്പൊ അനി അടുത്ത് എന്നിങ്ങനെ ഇരുന്നു. എനിക്കിപ്പോ എത്ര വയസ്സായി മുത്തശ്ശാന്ന് ചോദിച്ചു. നിന്റെ വയസ്സിനെ കുറിച്ച് എന്താ നിനക്ക് ബോധമില്ലേ എന്ന് മുത്തശ്ശൻ അന്നേരം ചോദിക്കാം. അതല്ല മുത്തശ്ശ, എനിക്ക് ഇരുപത്തഞ്ച് വയസ്സല്ലേ ആയിട്ടുള്ളൂ എന്ന് ചോദിച്ചു. ആര് പറഞ്ഞു ഇരുപത്തഞ്ചെന്ന്, വരുന്ന ചിങ്ങത്തിലെ ഇരുപത്താറ് തികയും എന്നുള്ള കാര്യം പറയാം മുത്തശ്ശൻ. എന്നാലും അത്രയല്ലേ ആയിട്ടുള്ളൂ മുത്തശ്ശ, ഇതിൻ്റെ ഇടയ്ക്ക് ഇടിപിടിയുന്ന എൻ്റെ കല്യാണമൊക്കെ നടത്തണോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ നീ എന്താ മോനെ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചു മുത്തശ്ശൻ. അപ്പൊ പറയണോ പറയണ്ടയോ എന്നുള്ള ആ ഒരു ഇതിലിരിക്കാൻ മുഹൂർത്തം കുറപ്പിച്ചു കുറിപ്പിച്ചു. അവർക്ക് എല്ലാവർക്കും വാക്കു കൊടുത്തു. നീ എന്താ മനുഷ്യരെ കളിയാക്കുകയാണോ എന്ന് ചോദിച്ചു. എനിക്ക് ഒരേ ഒരു വാക്കേ ഉള്ളൂ, എന്നാൽ ഇന്നിൻ്റെ അഭിപ്രായ അഭിപ്രായങ്ങൾക്ക് പലതിനും വില കിട്ടുന്നില്ലെന്നും പിന്നെ നേരത്തെ എൻ്റെ മുന്നിൽ എല്ലാവരും ഓച്ചാനിച്ച് നിൽക്കുമായിരുന്നു, ഇപ്പോൾ എല്ലാവരും എൻ്റെ വാക്കുകൾ ധിക്കരിക്കാൻ വേണ്ടി മത്സരിക്കുകയാണ് തുടങ്ങിയ രീതിയിലൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ പറയുന്നതൊക്കെ കേട്ട് അതിന് വിഷമിച്ച് നിൽക്കുക. അപ്പൊ എൻ്റെ വാക്കുകൾക്ക് ആരും വില തരുന്നില്ലെങ്കിൽ മുന്നോട്ട് ജീവിക്കുന്നതിൽ അർത്ഥമില്ല, ഞാൻ ഇപ്പോഴേ മരിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് നമ്മുടെ നയന അങ്ങോട്ടേക്ക് വരുന്നു. അപ്പൊ നയന ഇവർ തമ്മിലുള്ള സംസാരം കേട്ട് ആ വാതിലിന് പുറകിൽ ഇങ്ങനെ ഒളിഞ്ഞു നിൽക്കുവാണ്. അപ്പോൾ ഇവർ തമ്മിൽ സംസാരിക്കുന്നത് കേൾക്കുന്നു. രണ്ട് മരുമക്കൾ വന്നതിന് ശേഷം നയനേട്ടത്തി കുടുംബത്തിന് ചേർന്ന ആളാണെങ്കിലും നവ്യേട്ടത്തി ഒരിക്കലും ഈ കുടുംബത്തിലേക്ക് വരേണ്ട ആളാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ലെന്നുള്ള കാര്യം അനി മുത്തശ്ശനോട് പറയുന്നു. അപ്പൊ എല്ലാവരുടെയും സ്വഭാവം ഒരുപോലെ ആകുമായിരുന്നെങ്കിൽ ദൈവത്തിന് വലിയ പണിയൊന്നും ഉണ്ടാകുമായിരുന്നില്ലല്ലോ മോനെ എന്ന് മുത്തശ്ശൻ പറഞ്ഞു.
അത് ശരിയാ, എങ്കിലും മുത്തശ്ശ അതിൻ്റെ കൂടെ വേറൊരു പെൺകുട്ടി കൂടി വരുമ്പോൾ വീടിനകത്തെ ഉള്ള സമാധാനം കൂടി പോകുമെന്ന് എൻ്റെ സംശയം എന്ന് പറഞ്ഞു. അങ്ങനെയൊന്നും ആവില്ല, ആണാണായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ അഭിയുടെ സ്വഭാവം മോനറിയാലോ, അവന് ചേരുന്ന പെൺകുട്ടിയാണ് അവന് കിട്ടിയത്. ആദർശിന്റെ സ്വഭാവത്തിന് ഇണങ്ങിയ പെൺകുട്ടിയാണ് നയനമോള്. പക്ഷേ ആദർശ് അത് മനസ്സിലാക്കുന്നില്ലെന്ന് ആണ് പ്രശ്നം. നീ കണ്ട പെൺകുട്ടി, നീ കണ്ട് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയെ കുറിച്ച് നിനക്കല്ലേ അറിയുന്നത്? അപ്പൊ പിന്നെ നീ എന്താ ആ കുട്ടിയെ കുറിച്ച് അങ്ങനെ പറയുന്നത്? അല്ലെങ്കിൽ വിവാഹം ഇപ്പൊ വേണ്ടെന്ന് പറയുന്നത്? അങ്ങനെ ആ ഒരു കാര്യം ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ പിന്നെ നിന്റെ അഭിയുടെയും കാര്യമൊന്നും അത്ര ഓക്കെയാണെന്ന് ഞാൻ പറയില്ല. ആദർശ് എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങൾക്കും വളരെ കാര്യപരമായി ചെയ്യാൻ കഴിവുള്ളവനാണ്. അവനെ കണ്ട് നീ പഠിക്കുകയാണ് വേണ്ടത്. നീ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന പോയി കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കാര്യങ്ങളൊക്കെ റെഡിയാക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനി അങ്ങോട്ടേക്ക് വന്നു. പെട്ടെന്ന് അനി അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി എഴുന്നേറ്റ് പോയി. അനി അങ്ങ് പോയി കഴിഞ്ഞപ്പം അവൻ എന്തൊക്കെ വിഷമങ്ങളുണ്ടല്ലോ മോളെ എന്ന് മുത്തശ്ശൻ അനിയോട് അനിയെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല, കളിച്ച് ചിരിച്ച് കഴിഞ്ഞതല്ലേ, പെട്ടെന്ന് തളയ്ക്കപ്പെടാൻ ആഗ്രഹം ഉണ്ടാവില്ല. അപ്പൊ വിവാഹം എന്ന് പറയുന്നത് ഒരു ബന്ധനമാണല്ലേ എന്ന് മുത്തശ്ശൻ ചോദിച്ചു നയനയോട്. സത്യം പറയാലോ, ഞങ്ങളുടെ കാലഘട്ടമാണ് നല്ലതെന്നാണ് തോന്നുന്നത്. അന്നൊക്കെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് ആൺകുട്ടികൾ പെൺകുട്ടികൾക്ക് സ്വന്തം വീടിനേക്കാൾ ആൺകുട്ടികളുടെ വീട്ടിൽ താമസിക്കുന്നത് താല്പര്യം. ഇപ്പൊ അതെല്ലാം മാറിയല്ലേ എന്നൊക്കെ ചോദിച്ചപ്പം അതെ, ഇന്ന് പെൺകുട്ടികൾക്ക് കല്യാണത്തിനോടൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ അത് രണ്ട് തരത്തിലാണ് ചിന്തിക്കേണ്ടത്. കല്യാണം കഴിക്കുന്നതിന് മുൻപ് പല പെൺകുട്ടികൾക്കും കല്യാണത്തിനോട് താല്പര്യമില്ല. എന്നാൽ കല്യാണ ശേഷം അത് വേണ്ടായിരുന്നു എന്ന് കൂടുതലും പറയുന്നത് ആൺകുട്ടികളാണെന്ന് പറഞ്ഞപ്പോൾ അത് മുത്തശ്ശൻ പറഞ്ഞത് ശരിയാണെന്ന് നയനയും പറഞ്ഞു. അത് കഴിഞ്ഞ് നയന മരുന്നൊക്കെ എടുത്തു കൊടുക്കുക, ഈ സമൂഹം ആകെ മാറിപ്പോയി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ കുറെ പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ നയന പറഞ്ഞു, മുത്തശ്ശൻ വിഷമിക്കേണ്ട, എല്ലാ കാര്യങ്ങളും ഞാൻ അവനുമായിട്ട് സംസാരിച്ചോളാം, എല്ലാം ഒക്കെ ആക്കിക്കോളാം, ഈ കല്യാണം പറഞ്ഞ മുഹൂർത്തത്തിൽ തന്നെ നടക്കും, ആ വിഷയം എനിക്ക് വിട്ടേക്കാൻ. അങ്ങനെ മുത്തശ്ശനെയും നമ്മുടെ നയന സമാധാനിപ്പിക്കുക. അങ്ങനെ അത് കഴിഞ്ഞിട്ട് മുത്തശ്ശൻ സന്തോഷമായിട്ടിരിക്കുന്നത് കണ്ട് നയന ഇങ്ങ് പോന്നു. നയന പോന്നിട്ട് നേരെ അനിയുടെ അടുത്തേക്ക് ചെന്നു. അനി, എന്താ നിനക്ക്, നീ എന്തിനാ അനി മുത്തശ്ശനെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നേ എന്ന് ചോദിച്ചു. അപ്പൊ എന്തു പറ്റി ഏട്ടത്തി? എന്തു പറ്റിയെന്നോ? ഇനി ഞാൻ പറയണോ? കല്യാണം നീട്ടി വെക്കണോന്നൊക്കെ നീ എന്തിനാ പോയി മുത്തശ്ശനോട് പറഞ്ഞതെന്ന് ചോദിച്ചു. ഞാനും ആദർശേട്ടനും ആദർശേട്ടനും അച്ഛനും അമ്മയും ഒക്കെ മുന്നിൽ നിന്ന് ഈ കല്യാണം നടത്തണമെന്നാ മുത്തശ്ശൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ നീ ചെന്ന് പറഞ്ഞത് ശരിയായോ എന്ന് ചോദിച്ചു. എൻ്റെ പ്രശ്നങ്ങളെല്ലാം ഞാൻ ആ ഏട്ടത്തിയോട് പറഞ്ഞിരുന്നതല്ലേ, അതിനുള്ള മറുപടി ഞാൻ നിനക്ക് തന്നായിരുന്നല്ലോ. ഈ വീട്ടിൽ ഉള്ളവർ നിശ്ചയിച്ച വിവാഹം മാത്രമേ നടക്കൂ. പ്രത്യേകിച്ച് നിങ്ങളുടെ മുത്തശ്ശൻ ആർക്കെങ്കിലും വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരിക്കലും മാറുന്ന ഒരാളല്ലെന്ന് നിനക്കറിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴും എൻ്റെ ഇഷ്ടങ്ങളെന്താ ആരും തിരിച്ചറിയാത്തതെന്ന് ചോദിച്ചു. അനി, അനിയെ കാത്തിരിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട്. അനാമികയ്ക്ക് അനിയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവനാ. അതുപോലെ തന്നെയാണ് അവൻ അവളുടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ. ഇനിയും ആ പെൺകുട്ടിയെ നിരാശപ്പെടുത്തിയാൽ ഉറപ്പായിട്ടും അതിൻ്റെ തിരിച്ചടി അനിക്കും ഈ കുടുംബത്തിനും കിട്ടും. അതുകൊണ്ട് നീയായിട്ട് ഈ കുടുംബത്തിനൊരു ദുരന്തം വരുത്തി വെക്കരുതെന്ന് പറഞ്ഞു. എന്തായാലും നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന പെൺകുട്ടിയാണ് നിനക്ക് യോജിച്ചവള്. നീ സ്നേഹിക്കുന്ന പെൺകുട്ടിയല്ല, നിന്നെ സ്നേഹിക്കുന്ന പെൺകുട്ടിയാണ് നീ വിവാഹം കഴിക്കേണ്ടതെന്ന് പറഞ്ഞു.
അപ്പോൾ അനി എന്നോട് പറഞ്ഞത് എന്താ? അനി സ്നേഹിക്കുന്ന പെൺകുട്ടിയോട് അനിയുടെ ഇഷ്ടം പറഞ്ഞിട്ടില്ലെന്നാ. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടിക്ക് അങ്ങനെ ഒരു നിരാശയുടെ കാര്യമില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഏട്ടത്തി ഇപ്പൊ പറഞ്ഞല്ലോ, ഞാൻ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിയെ കല്യാണം കഴിക്കുകയാണെങ്കിൽ അനാമികയുടെ ശാപം ഉണ്ടാകുമെന്ന്. അതുപോലെ തിരിച്ചും സംഭവിക്കില്ലേ എന്ന് ചോദിക്കുവാണേ. ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടിക്ക് എന്നെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അവളുടെ കണ്ണുനീരും ഞങ്ങളെ ബാധിക്കില്ലേ എന്ന് അനി ചോദിച്ചു. അതൊക്കെ കേട്ടപ്പം ഇങ്ങനെ തർക്കിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളൊന്നും എങ്ങും എത്തില്ല എന്ന് പറഞ്ഞു നമ്മുടെ നയന അന്നേരം. ഇവിടെ ഇപ്പോൾ എല്ലാവരും ആഗ്രഹിച്ച ബന്ധമാണ് നടക്കാൻ പോകുന്നത്, അവിടെ നമ്മൾ കാര്യങ്ങളൊക്കെ അനുസരിക്കുകയല്ലേ വേണ്ടത് തുടങ്ങിയതൊക്കെ ചോദിച്ചു. നോക്കനി, നമ്മുടെ ഇഷ്ടപ്രകാരം ആരെയെങ്കിലും കൈപിടിച്ച് കൊണ്ടുവന്നാൽ അതൊരിക്കലും നന്നാവില്ല എന്നുള്ള കാര്യം പറഞ്ഞ് ഗുരുക്കന്മാർക്കും കാരണവന്മാർക്കും ഇഷ്ടമില്ലാതെ നമ്മൾ എന്തെങ്കിലും പ്രവൃത്തി ചെയ്താൽ അതിനൊന്നും ഒരു രാശി ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ നം അവരുടെ അനുഗ്രഹം കൂടി മേടിച്ചിട്ട് വേണം ചെയ്യാനായിട്ടെന്നൊക്കെ പറഞ്ഞ് നയന പറയും. എന്തായാലും ദേ അനിയാണ് അനാമിക ഇവിടെയുള്ളവർക്ക് പരി പരിചയപ്പെടുത്തി കൊടുത്തത്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ തമ്മിൽ പ്രേമമാണെന്നുള്ളതിൽ പ്രേമമാണെന്ന് മറ്റുള്ളവർ ചിന്തിക്കുന്നതിൽ എന്തായിരുന്നു തെറ്റ്? എന്തായാലും ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ മറക്കാൻ കുറച്ച് പ്രയാസമൊക്കെ കാണും, അത് ശരിയാണ്. കല്യാണമൊക്കെ കഴിയുമ്പോൾ അതൊക്കെ താനെ അങ്ങ് മറന്നോളും, അതൊന്നും പിന്നെ ഒരു പ്രശ്നമാവില്ല. ഇപ്പം ഇനി ചെയ്യേണ്ടത് ഇവിടെയുള്ളവരെ അനുസരിക്കുകയാണ്. എല്ലാവരും ആഗ്രഹിക്കുന്ന ആ ഒരു ബന്ധം അത് നടക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനുവേണ്ടി ഞാനും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പം എന്തിനാ ഏട്ടത്തി അങ്ങനെ പ്രാർത്ഥിക്കുന്നതെന്ന് ചോദിച്ചു. ആഹാ, അത് കൊള്ളാം, എനിക്ക് നല്ലൊരു കുടുംബജീവിതം കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിക്കണ്ടേന്ന് ചോദിച്ചു. അനി എൻ്റെ സ്വന്തം അനിയനല്ലേ എന്ന് പറഞ്ഞ് നയനി അങ്ങ് പോയപ്പോഴും അനി ആകെ ധർമ്മസങ്കടത്തില്ല, ഞാൻ ഇനി എന്ത് പറഞ്ഞു മനസ്സിലാക്കുമെന്നുള്ളൊരിത്. അങ്ങനെ ഇരിക്കുമ്പോൾ നന്ദുവിൻ്റെ ഫോണിലേക്ക് നമ്മുടെ നയനയുടെ കോള് വന്നു. നിനക്ക് എന്താ മോളെ പറ്റിയെന്നും ചോദിച്ചു. അപ്പൊ എനിക്കൊരു കുഴപ്പമില്ല എന്ന് നന്ദു പറയുന്നുമുണ്ട്. ഞാൻ നിന്നെ വിളിച്ചതേ വേറൊരു കാര്യം അറിയാൻ വേണ്ടിയിട്ടാ, നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണല്ലോ അനി. അപ്പോൾ നന്ദു ഒന്നും മിണ്ടിയില്ല കേട്ടോ. അതെ, അവൻ്റെ കല്യാണം ഫിക്സ് ചെയ്തതിന് ശേഷം ഭയങ്കര നിരാശയിലാള്. ഇപ്പൊ ആ കല്യാണത്തിനോട് അവൻ തീരെ താല്പര്യം കാണിക്കുന്നതുമില്ല. അവൻ്റെ മനസ്സിൽ മറ്റൊരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടി ആരാണെന്ന് നിനക്കറിയാവോന്ന് ചോദിച്ചു. അപ്പൊ എനിക്കെങ്ങും അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കല്യാണം പറഞ്ഞ മുഹൂർത്തത്തിൽ തന്നെ നടക്കണമെന്നാണ് മുത്തശ്ശൻ പറഞ്ഞിരിക്കുന്നത്. മുത്തശ്ശൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. പക്ഷെ അവൻ ചെന്നിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ഒരു ഇതൊക്കെ പറഞ്ഞ് ഈ മുത്തശ്ശനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം നിന്റെ മനസ്സിലെ വിഷമവും അമ്മ എന്നോട് പറഞ്ഞു. ദേ എന്തായാലും നിനക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുണ്ടെന്ന് അമ്മ എന്നോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്തിനാ ചേച്ചി അങ്ങോട്ട് വരുന്നതെന്ന് ചോദിച്ചു. നിന്റെ സംസാരത്തിൽ ആ പഴയ സ്മാർട്ട്നെസ് ഒന്നും ഇല്ലല്ലോ മോളെ, അതുകൊണ്ട് നിന്നെ എനിക്കൊന്ന് കാണണമെന്നുണ്ട്, ഫ്രീ ആണെങ്കിലേ നീ ഇങ്ങോട്ടൊന്ന് വരാൻ പറഞ്ഞു. അപ്പൊ ചേച്ചി അത് പിന്നെ ഞാൻ അങ്ങോട്ട് വരുന്നത് അച്ഛനും അമ്മയ്ക്കൊന്നും ഇഷ്ടമാവില്ല എന്ന് പറഞ്ഞു. അത് പിന്നെ അതെന്താ ഇഷ്ടമാവാത്തത്? ഇവിടെ പല സംഭവങ്ങളും നടന്നായിരുന്നല്ലോ. ചേച്ചിയുടെ കള്ളത്തരങ്ങൾ പിടിച്ചതുകൊണ്ട് നമ്മളൊക്കെ ഇവിടെ ഉള്ളവർക്ക് രണ്ടാം തരക്കാരാണല്ലോ അല്ലേ, അതുകൊണ്ടാണോ എന്ന് ചോദിച്ചു. അതൊന്നും എൻ്റെ മോള് കാര്യമാക്കണ്ട, ഞാനല്ലേ വിളിക്കുന്നത്, നീ വരാൻ പറഞ്ഞു.
അപ്പോൾ ഞാനും അങ്ങോട്ട് പോകണമെന്ന് ആഗ്രഹിച്ച സമയത്താണ് ചേച്ചി വിളിച്ചത്, എന്തായാലും ഒന്ന് പോയേക്കാം എന്ന് നന്ദു ചിന്തിക്കുന്നു. നന്ദു എന്നിട്ട് അങ്ങോട്ട് പോകാൻ തയ്യാറെടുക്കുന്നു. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് നവ്യ കേട്ടോ. നവ്യ ഇങ്ങനെ ഇരിക്കുമ്പം നവ്യയും അവനും തമ്മിലുള്ള ഫോട്ടോസ് ഇങ്ങനെ ചറപറാന്നും പറഞ്ഞ് നന്ദു നയന സോറി നമ്മുടെ നവ്യയുടെ ഫോണിലേക്ക് വന്നുകൊണ്ടിരിക്കുക. ഇതൊക്കെ കണ്ട് നവ്യ അന്താളിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ അഭിയും നമ്മുടെ നിർമ്മൽ കുമാറും കൂടി നിന്നിരുന്ന് സംസാരിക്കുന്നു. അവളുടെ മനസ്സ് തകരട്ടെ, അവളും നീയും തമ്മിലുള്ള എത്ര ഫോട്ടോ വേണമെങ്കിലും നിനക്ക് അയക്കാം, അവളുടെ ഏത് പോസിലുള്ള ഫോട്ടോ വേണമെങ്കിലും ഞാൻ നിനക്ക് റെഡിയാക്കി തരാം, നീ ഇതെല്ലാം ഒന്ന് സെറ്റാക്കി തന്നാൽ മതിയെന്നും പറഞ്ഞു. എന്തായാലും അവളെ അങ്ങനെ സമാധാനം കെടുത്തണം, അവളങ്ങനെ സ്വസ്ഥമായിട്ടിരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ നിർമ്മലുമായിട്ട് സംസാരിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ സംസാരിക്കുമ്പോൾ ഈ ടോർച്ചറിങ് സഹിക്കാതെ ആത്മഹത്യ ചെയ്യാൻ പോലും വഴിയുണ്ട്, അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാകുമെന്നൊക്കെ പറഞ്ഞു അഭി ഇങ്ങനെ പറയാം. അപ്പൊ എന്തെളുപ്പം? അതിനുശേഷം ഒരു പോലീസ് അന്വേഷണമൊക്കെ വന്നാ ഞാൻ കുടുങ്ങില്ലേന്ന് ചോദിച്ചു. അത് അതൊക്കെ പണവും സ്വാധീനം കൊണ്ട് ഞാൻ മായ്ച്ചു കളഞ്ഞോളാം, നിന്നെ ഞാൻ രക്ഷിച്ചോളാമെന്ന് പറഞ്ഞു അഭി. രക്ഷിച്ചേ പറ്റൂ, അല്ലെങ്കിൽ നിന്റെ പേര് ഞാൻ വിളിച്ച് കൂവുമെന്ന് പറഞ്ഞു. അപ്പൊ അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല, ഏതായാലും അവളുടെ മനസ്സിനെ നീ ദുർബലപ്പെടുത്തണമെന്ന് പറഞ്ഞു. അവളുടെ വയറ്റിലൊരു കുഞ്ഞില്ലാതെ പാട് വെച്ച് പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞ് നടന്നവളാ അവള്. ആ അവളെ വെറുതെ വിടാൻ പാടില്ല. അങ്ങനെയുള്ള അവളോട് ഈ രീതിയിലല്ലാതെ വേറെ ഏത് രീതിയിലാണ് ഞാൻ പ്രതികരിക്കേണ്ടതെന്നൊക്കെ ചോദിച്ചു. പിന്നെ നമ്മൾ തമ്മിൽ ഫോണിൽ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പിടിക്കപ്പെടും, അതുകൊണ്ട് ഒരു കാരണവശാലും ഫോണിൽ നമ്മൾ തമ്മിൽ കോണ്ടാക്ട് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്തായാലും അവളുടെ സുഖജീവിതം അത് നശിപ്പിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അവളെ അവിടെ നിന്ന് പുറത്താക്കിയേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അഭി പറയാ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ നയന അവിടെ ഇരിക്കുന്നത്. നയന അവിടെ ഇരിക്കുമ്പോഴേക്കും നവ്യ അങ്ങോട്ടേക്ക് വന്നു. ഇവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞാലോ, ഞാനും അവനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, പക്ഷേ ആരോടെങ്കിലും ഇതൊക്കെ പറഞ്ഞില്ലെങ്കിൽ ഞാൻ ശ്വാസം മുട്ടി ചത്തു പോകുമെന്നും പറഞ്ഞ് നവ്യ ഇങ്ങനെ അവിടെ നിന്ന് ചിന്തിക്കുക. അപ്പോൾ നയന ഇങ്ങനെ ഇത് കണ്ടിട്ട് ഉം എന്താ ഒരാലോചന എന്ന് ചോദിച്ചു. അപ്പൊ എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ, അത് ഉറപ്പാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ മനഃപൂർവ്വമായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു നമ്മുടെ നവ്യ. മനഃപൂർവ്വം അല്ലാതെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അത് അത് പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ ചെല്ലുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മറച്ചു വെക്കാതെ പറയാൻ നോക്ക്, എനിക്കാണെങ്കിൽ ഒരുപാട് ജോലിയുണ്ടെന്ന് നമ്മുടെ നയന പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമ്പം ഇതുവരെ അമ്മയാകാൻ പോകുന്ന കാരണം പറഞ്ഞ ചേച്ചി അടുക്കളയിൽ കയറാതിരുന്നത്, ഇപ്പോഴും അതിന് യാതൊരു മാറ്റവും ഇല്ലല്ലോ. ഉം ഇനി അതിനാരെങ്കിലും ചോദ്യം ചെയ്യാതെ ഒന്നും ഇരിക്കില്ല, അത് ഓർത്തോളാൻ പറഞ്ഞു. പ്രത്യേകിച്ച് ചേച്ചിയുടെ ഭർത്താവും അമ്മായിമ്മയും അത് ചോദ്യം ചെയ്തിരിക്കും. അവര് ചേച്ചിയെ വിമർശിക്കാനേ ഓരോ കാരണങ്ങൾ നോക്കി നടക്കുകയാണെന്ന് പറയുമ്പോൾ അതെ നിനക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ നീ അത് ആദർശേട്ടനോട് പറയോ എന്ന് ചോദിച്ചു. പറയേണ്ടതാണെങ്കിൽ ഞാനത് പറയും എന്ന് നയന പറഞ്ഞു. നേരം പറയാൻ പാടില്ലാത്തതാണെങ്കിലോ? ചേച്ചിയുടെ വയറ്റിൽ ഒരു കുഞ്ഞില്ല എന്നുള്ള ആ ഒരു ഇത് മറച്ചു വെച്ചതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ടത് ഞാനാണ്.
അവിടെയും ചേച്ചി തടിതപ്പി, ചേച്ചി നല്ലവളായി അല്ലേ? പക്ഷേ അറിഞ്ഞ കാര്യങ്ങൾ പറയാതിരുന്നതിന്റെ പേരിൽ ചേച്ചിയെക്കാളും വലിയ കുറ്റവാളി അത് ഞാനായി. അത് ചേച്ചിക്ക് അറിയാവുന്നതല്ലേ എന്ന് ചോദിച്ചു. അതുകൊണ്ട് തന്നെ ഇനി എന്തുണ്ടെങ്കിലും അത് ആദർശേട്ടനോട് പറയാതിരിക്കാൻ പറ്റില്ല എന്നും നയന പറഞ്ഞു. അത് കേട്ടപ്പം അങ്ങനെയെങ്കിൽ എനിക്ക് എൻ്റെ സങ്കടം എൻ്റെ ഭർത്താവിനോട് പറഞ്ഞുകൂടെ എന്ന് ചോദിച്ചു. അത് തീരുമാനിക്കേണ്ടത് ചേച്ചിയാണ്. ആദർശേട്ടനെ പോലെ ഒരു ക്യാരക്ടറല്ല അഭി. പിന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവൻ കാണിക്കുന്ന ഈ സ്നേഹമൊക്കെ അഭിനയം മാത്രമാണെന്നും അഭി പറയാ. അപ്പൊ അത് നീ പറഞ്ഞത് ശരിയാ, എന്നോട് ആത്മാർത്ഥമായ സ്നേഹമൊന്നും അഭിക്കോ അഭിയുടെ അമ്മയ്ക്കോ ഇല്ല. അപ്പൊ അതിന്റെ കാരണം എന്താ? അവന്റെ കല്യാണം മുടക്കിയിട്ടാ ചേച്ചി അതിന്റെ ഇടയിലേക്ക് കയറി വന്നത്. അത് ചേച്ചിക്ക് ഓർമ്മയില്ലേന്ന് ചോദിച്ചു. അന്ന് പ്രഗ്നന്റ് ആണെന്ന് എല്ലാവരെയും പറഞ്ഞ് വിശ്വസിപ്പിച്ചു. എന്നാൽ ഇപ്പോ കല്യാണം നടക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടിയ ചില പ്രകടനങ്ങളാണ് അതൊക്കെയൊന്ന് മനസ്സിലാക്കിയതോടെ കൂടുതൽ ദേഷ്യമായി കാണും അഭിക്കും അമ്മയ്ക്കും ഒക്കെ എന്ന് നയന പറഞ്ഞപ്പം അത് നീ പറഞ്ഞത് ശരിയാ, അപ്പൊ അഭിയോടൊന്നും തുറന്നു പറയാത്തതാ നല്ലതല്ലേന്ന് ചോദിച്ചു. അല്ല, എന്തു പറയുന്ന കാര്യമാ ചേച്ചി പറയുന്നതെന്ന് നയന അന്നേരം ചോദിച്ചു. എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അത് എന്നോട് പറഞ്ഞൂടെ എന്ന് നയന ചോദിക്കുമ്പോൾ നവ്യ ഇങ്ങനെ ആകെ പകച്ചു നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എന്തായാലും അനന്തപുരി തറവാടിനെ രക്ഷിക്കാൻ വേണ്ടി മുത്തശ്ശന്റെ മുന്നിൽ ആ ഒരു വലിയ തീരുമാനവുമായി നമ്മുടെ നയന മുന്നോട്ട് പോകാനായിട്ട് തയ്യാറെടുക്കുന്ന ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെയാണ് ഇന്നത്തെ കഥയിലുള്ളത്. അപ്പൊ എല്ലാവരും കാണുമല്ലോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.